നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തെല്ലാം മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഗീത the absolute truth ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത്, നിങ്ങൾ പ്രതിഫലം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി എന്നിവ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കർമ്മം ധർമ്മത്തിൽ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണോ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങളുടെ റോള് എന്താണോ അത് പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ അർജുനനോട് ധർമ്മം പരിപാലിക്കുന്നതിനായി യുദ്ധം ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങളോട് നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യമായിരുന്നാലും അത് നിങ്ങളുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്യുക. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ടോ നിങ്ങൾ വില കൊടുക്കാതെ അല്ലെങ്കിൽ അതൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഡ്യൂട്ടീസ് ഭഗവാൻ തന്നിട്ടുണ്ട്, അത് കൃത്യമായി ചെയ്യുക. ഒന്നിൻ്റെയും വാലിഡേഷന് വേണ്ടി നിങ്ങൾ നിലനിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ തന്നെ സെൽഫ് വർത്തിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്ത കാർഡ് ബി പോസിറ്റീവ് ആണ്. ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ കാരണങ്ങളുണ്ട്. ഡിവൈൻ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് നിരാശ, തടസ്സങ്ങൾ ഒക്കെ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ വിശ്വാസം കൈവിടാതെ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് ശരിയായ ദിശയിലോട്ട് മാറ്റം വരുന്നതാണ് എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കാൻ ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കനുസരണമായിട്ടുള്ള ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അത് ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ ഡിവൈൻ പ്ലാനിനനുസരിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു തത്വം മനസ്സിലാക്കി നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി തന്നെ നിലനിൽക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും നിങ്ങൾക്ക് പോകാനുള്ള വഴി ഏതാണ് എന്നുള്ളത് കൃത്യമായി ഭഗവാൻ തന്നെ ഇൻറ്റ്യൂഷൻ മുഖേന നിങ്ങൾക്ക് തരുന്നതാണ്. നെഗറ്റീവ് ഇമോഷൻസ് കൊണ്ട് നടന്നിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇൻറ്റ്യൂഷൻ കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ എപ്പോഴും നിന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഭഗവാന്റെ ഓരോ ഇൻസ്ട്രക്ഷൻസും നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി തന്നെ നിലനിൽക്കാൻ ശ്രമിക്കുക. അടുത്തത് ന്യൂ ക്രിയേഷനാണ്. നിങ്ങൾ പുതുതായിട്ട് ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ലൈഫ് പാത്ത് തുടങ്ങുന്നതായി ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്.
ഒരു പുതിയ കാര്യം നിങ്ങളിലോട്ട് വരുന്നതായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ തുടങ്ങുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയി ഇവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഈ ഒരു സംഭവം പരിപോഷിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത ഗീതാ ഡെക്കെന്നുള്ള കാർഡ് എന്താണെന്ന് വെച്ചാൽ the creator of the caste സിസ്റ്റമാണ്. ഭഗവാൻ ഇവിടെ പറയുന്നത് സമൂഹത്തിൽ ഭഗവാൻ കാസ്റ്റ് സിസ്റ്റം കൊണ്ടുവന്നത്, ചാതുർവർണ്യം കൊണ്ടുവന്നത് ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഗുണങ്ങൾക്കും അതെന്തിൻ്റെ ബേസിസിലാണെന്ന് വെച്ചാൽ ഗുണങ്ങൾക്കും അതുപോലെ കർമ്മങ്ങൾക്കും അനുസരിച്ചിട്ടാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. സത്വഗുണമുള്ളവരെ ബ്രാഹ്മണരായിട്ടും, അത് രജോ ഗുണമുള്ളവരെ ക്ഷത്രിയരായിട്ടും, അവർ ഭരണാധികാരികളായിട്ടും, രജസും തമസും ഗുണമുള്ളവരെ വൈശ്യരായിട്ടും, അവർ വ്യാപാരികളായിട്ടായിരുന്നു. അതുപോലെ തമോ ഗുണമുള്ളവരെ ശൂദ്രരായിട്ട്, അതായത് തൊഴിലാളികളായിട്ടാണ് നാല് വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത്. ഈ നാല് വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു എങ്കിലും ഭഗവാൻ ഇതൊന്നിലും ഉൾപ്പെടുന്നില്ല എന്നെടുത്ത് പറയുന്നുണ്ട്. ഒരാൾക്ക് ഏത് പ്രവൃത്തിയിലാണോ താല്പര്യം എന്നുള്ളത് നിശ്ചയിക്കുന്നത് അത് അയാൾ ആർജിച്ചെടുക്കുന്ന പ്രകൃതി ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ബോധമുള്ള ഒരാള് ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോള് യുണീക്കാണ്, ശാശ്വതമായിട്ടുള്ളതാണ്, റെയറാണ്. അപ്പോൾ സമൂഹത്തിലുള്ള കെട്ടുപാടുകളിലോ അതുപോലെ താരതമ്യങ്ങളിലോ നിങ്ങൾ ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളുടെ സ്വന്തം ഗുണങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഡ്യൂട്ടീസ് കൃത്യമായി ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഭഗവാനിൽ സമർപ്പിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുക. സമൂഹത്തിലല്ല നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് എറ്റേണൽ ലൈഫാണ്. ഭഗവാൻ ഓരോ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നുണ്ട്. ഭഗവാന്റെ ആത്മചൈതന്യം കുടികൊള്ളുന്നത് അറിയുന്നവർക്ക് പരിപൂർണവും ശാശ്വതവുമായിട്ടുള്ള സമാധാനം ലഭിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആത്മാവ് നിത്യമായ ഒന്നാണ്. ഓരോ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഓരോ ഭഗവാന്റെ തന്നെ ഓരോ ജീവാംശം തന്നെയാണ്. അപ്പോൾ മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും ഒരു ഹാനിയും വരുത്താതെ നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഭഗവാൻ പറയുന്നത്. ഓരോ ജീവജാലങ്ങളിലും ഭഗവാന്റെ അംശമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത്രയും വലിയ ഒരു ഡീപ്പർ നോളജ് കിട്ടുമ്പോഴാണ് നിങ്ങൾ ഭഗവാന് കൂടുതൽ അറിയുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുപോലെ ശരീരം വേർപിട്ട് പിരിഞ്ഞു പോയിരുന്നാലും ആത്മാവ് എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം ജനന മരണങ്ങൾക്ക് അതീതമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മായയിൽപ്പെട്ടുള്ള ഈ ജീവിതം നിങ്ങൾക്ക് വരുന്ന അനുഭവങ്ങൾക്ക് അതീതമായി നിങ്ങളുടെ സോള് ഭഗവാനിൽ വളരെയധികം ആഴത്തിൽ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ജന്മ ജന്മാന്തരങ്ങളായി നിങ്ങൾ ഭഗവാന്റെ ഭക്തരാണ്, ഭഗവാന്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവർ തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. വളരെ ഡീപ്പറായിട്ടുള്ള കുറച്ച് മെസ്സേജസാണ് ഇന്ന് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളതെല്ലാം സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.